സ്ത്രീകൾക്ക് സംഭവിച്ചേക്കാവുന്ന പല മാനസിക പ്രശ്നങ്ങൾക്കും മറുപടി പറയുന്നു ചേഞ്ച് your life.
നമസ്കാരം. നമ്മുടെ കേരളത്തിൽ, നമ്മുടെ കുടുംബത്തിൽ, സമൂഹത്തിൽ ഇന്ന് നമ്മുടെ പെൺകുട്ടികൾക്ക് നല്ല സുഹൃത്ത് വലയങ്ങൾ ഉണ്ടായിരിക്കേണ്ടത് അത്യാവശ്യമാണ്. അതിനെ ആസ്പദമാക്കി ഒരു സംഭവം ഞാൻ നിങ്ങളുടെ നമ്മുടെ ശ്രോതാക്കളുടെ മുമ്പിൽ വിവരിക്കുന്നതിന് ഞാൻ ആഗ്രഹിക്കുകയാണ്. അതായത്, ഒരു പെൺകുട്ടിയെ ആത്മഹത്യയിൽ നിന്ന് രക്ഷിച്ച മൂന്ന് സുഹൃത്തുക്കളുടെ ഒരു സംഭവമാണ് ഞാനിവിടെ വിശദീകരിക്കുന്നത്. ഒരിക്കൽ പത്തൊമ്പത് വയസ്സുകാരിയായ ഒരു പെൺകുട്ടിയും കൊണ്ട് അവളുടെ മൂന്ന് സുഹൃത്തുക്കൾ വന്നിരുന്നു. സുഹൃത്തുക്കൾ വന്നിട്ട് പറയുകയാണ്, മാം, എനിക്ക് ഈ ഞങ്ങൾക്ക് ഈ പെൺകുട്ടിയെ എങ്ങനെയെങ്കിലും മരണത്തിൽ നിന്ന് രക്ഷിക്കണം. അവൾ മൂന്ന് പ്രാവശ്യം ഞരമ്പ് മുറിച്ചിട്ട് ഇപ്പോൾ എപ്പോഴും ആത്മഹത്യ ചെയ്യണം ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്. ക്ലാസ്സിൽ കയറത്തില്ല, ക്ലാസ്സിൽ കയറിയാലും ഒരു ഒരു സൈഡിലിരുന്നിട്ട് എന്തൊക്കെയോ ചിന്തിച്ച് കൂട്ടുന്നു. അങ്ങനത്തെ ഒരു നിലപാടിലാണ് ഈ പെൺകുട്ടി ഇവൾ പോകുന്നത്. അതുകൊണ്ട് ഇവളോ ഇവളുടെ മനസ്സിൽ അല്ലെങ്കിൽ ഇവളുടെ ജീവിതത്തിൽ എന്താ എന്നുള്ളത്, എന്താ പ്രയാസം എന്നുള്ളത് അതിനെ കണ്ടുപിടിച്ചിട്ട് നമുക്കൊരു കൗൺസിലിംഗ് നടത്തി ഇവളെ ജീവിതത്തിലോട്ട് തിരിച്ചു കൊണ്ടുവരണമെന്ന് അവൾ അവർ എന്നോട് അപേക്ഷിക്കുകയുണ്ടായി. ഞാൻ ആ പെൺകുട്ടിയെ വിളിച്ചു. ആദ്യത്തെ ദിവസം അവൾ ഒന്നും പറയാൻ തയ്യാറായില്ല. രണ്ടാമത്തെ ദിവസം കൗൺസിലിങ്ങിന് വന്ന വന്നപ്പോൾ അവൾ പറയുന്നത്, എൻ്റെ അച്ഛൻ നല്ലൊരു മദ്യപാനിയാണ്. ആ മദ്യപാനിയായ അച്ഛൻ എപ്പോൾ വീട്ടിൽ വന്നാലും ഞാൻ കുഞ്ഞു നാൾ തൊട്ടേ ആ അച്ഛൻ്റെ മദ്യപാനം കണ്ട്, അതായത് എൻ്റെ അമ്മയെ ഉപദ്രവിച്ച് അടിക്കുന്നതുമൊക്കെ കണ്ട് വളരുന്ന ഒരു വളർന്ന ഒരു കുട്ടിയാണ്. ഞാൻ കുറച്ചുകൂടെ വലുതായപ്പോഴത്തേക്കും അച്ഛൻ എന്നെയും ഉപദ്രവിക്കാൻ തുടങ്ങി. അച്ഛൻ എന്നെ ഉപദ്രവിച്ച് തുടങ്ങിയപ്പോഴത്തേക്കും ഞാൻ അങ്ങോട്ട് എതിർത്ത് സംസാരിക്കാൻ തുടങ്ങി. അച്ഛൻ അതൊട്ടും സഹിച്ചില്ല. അമ്മ ഭയങ്കരമായിട്ടും അടി കൊണ്ട് അവശയായി. ആ സമയത്ത് എൻ്റെ അനിയൻ കുറച്ചുകൂടെ വളർന്നു. അനിയൻ കുറച്ചുകൂടെ വളർന്നപ്പോഴത്തേക്കും അനിയൻ്റെ നേർക്കായി അച്ഛൻ്റെ ആക്രമം. ആ സമയത്ത് ഞാനൊരു ഒരു മെച്യൂരിറ്റി അവസ്ഥയിലെത്തിയപ്പോഴത്തേക്കും എനിക്ക് എൻ്റെ വീട്ടിൽ സേഫ്റ്റി അല്ലാത്ത ഒരവസ്ഥ എനിക്ക് ഉണ്ടായി. ആ അച്ഛൻ എപ്പോഴാണ് വരുന്നത്, എന്നെ ഉപദ്രവിക്കില്ലേ, എന്നെ ശാരീരികമായും മാനസികമായും പീഡിപ്പിക്കാൻ തയ്യാറായാണ് അച്ഛൻ വരുന്നത് എന്ന് ഉറക്കത്തിലും എല്ലാം ഞാനിങ്ങനെ അതനുഭവിച്ചു കൊണ്ടേയിരുന്നു. അതുകൊണ്ട് നല്ല നല്ല ഉറങ്ങിയിട്ട് ഒരുപാട് രാത്രികളായി എന്നുള്ളതാണ് ആ പെൺകുട്ടി പറയുന്നത്.
ഇവിടെ എന്താ സംഭവിക്കുന്നത്? അമ്മ ഒരു നിസ്സഹയായി നോക്കിക്കൊണ്ടിരിക്കാനേ പറ്റുള്ളൂ. ഈ പെൺകുട്ടിയെ ഉപദ്രവിച്ചാലും ആ മകനെ ഉപദ്രവിച്ചാലും നോക്കിക്കൊണ്ടിരിക്കുന്നതിനെ സാധിച്ചിരുന്നുള്ളൂ. ആ മകൻ കുറച്ചുകൂടെ വളർന്നു, അച്ഛനെ എതിർത്തു തുടങ്ങി. അന്നേരം തന്നെ ഈ അമ്മയെ അതികഠിനമായി ഉപദ്രവിച്ച് അമ്മ ഒരിക്കൽ കിടപ്പിലായി. അച്ഛൻ്റെ ഉപദ്രവം കൊണ്ട് തന്നെ, അച്ഛൻ്റെ അടിയേറ്റ് തന്നെ ആ അമ്മ കിടപ്പിലായി. കിടപ്പിലായതിനു ശേഷം അച്ഛന് അച്ഛന് അമ്മയെ അടിക്കാൻ പറ്റാണ്ടായി. അച്ഛനെ അച്ഛനെ അമ്മയെ ഉപദ്രവിക്കാണ്ടായി. അന്നേരം ഈ മക്കളോടായി അടുത്ത ആക്രമം. അപ്പം ഇങ്ങനെ അയാൾ കുടിച്ചു കുടിച്ച് തന്നെ ഒരു സൈക്കിക് ഡിസോർഡർ ആയിട്ടുള്ള ഒരു മനുഷ്യനായി മാറിക്കഴിഞ്ഞിരുന്നു. അപ്പം ഞാൻ എന്താ ചെയ്യേണ്ടത്? അമ്മയെ ചികിത്സിക്കണം. അനിയനെ അനിയൻ ഇച്ചിരി വളർന്നതിന് ശേഷം ജോലിക്ക് പോകാൻ തുടങ്ങി. അനിയൻ്റെ ഒരു ജോലിയുടെ വരുമാനം കൊണ്ട് ഭക്ഷണം കഴിക്കാൻ നമുക്ക് ഉണ്ട് എന്ന് നമുക്ക് പറയാം. പക്ഷേ എന്നാലും നമ്മ എൻ്റെ ജീവിതത്തിൽ ഇനി ജീവിക്കണ്ട എന്ന ഒരു നിലപാടിലാണ് മാം ഞാൻ ഇരിക്കുന്നതെന്ന് പറഞ്ഞു. അതിനുശേഷം അവളങ്ങ് കരയാൻ തുടങ്ങി. കരഞ്ഞതിന് ശേഷം അവൾ പറയുന്നു, ഇനി എങ്ങനെയെങ്കിലും എൻ്റെ അമ്മയെ നോക്കി അമ്മയെ ചികിത്സിച്ച് അനിയനെ അനിയൻ്റെ വരുമാനം കൊണ്ട് ഞങ്ങൾക്ക് ജീവിതത്തിലോട്ട് തിരിച്ചു വരണം എന്നുള്ളതാണ് അവളുടെ ഒരു ആഗ്രഹമായി കൗൺസിലിങ്ങിന് ശേഷം അവൾ അറിയിച്ചു. അപ്പം അന്നേരം അവളുടെ അച്ഛനെ ഒരു ദിവസം വരുത്തി അച്ഛനോട് സംസാരിച്ചു. കാര്യങ്ങളെല്ലാം സംസാരിച്ച് മനസ്സിലാക്കിയിട്ട് അയാൾക്ക് സുബോധത്തോടുള്ള ആ ദിവസം രണ്ട് മൂന്ന് ദിവസം അടു അടുത്തടുത്ത് അയാളെ കൗൺസിലിങ്ങിന് വിധേയമാക്കി വിധേയമാക്കിയിട്ട് അയാൾ സമ്മതം വാങ്ങിച്ചു. മദ്യപാനം നിർത്തുന്നതിനുള്ള ഒരു നടപടിക്രമങ്ങൾ നമ്മുടെ ജാഗ്രതാ സമിതിയിൽ നിന്ന് നമ്മൾ ചെയ്യാം. അതുകൊണ്ട് നിങ്ങൾ മദ്യപാനം നിർത്തുന്നതിന് വേണ്ടി ആ ഒരു മന മാനസിക തയ്യാറെടുപ്പ് നടത്തണമെന്ന് അയാളോട് ഞങ്ങൾ ജാഗ്രതാ സമിതി ആവശ്യപ്പെട്ടു. ആവശ്യപ്പെട്ടതനുസരിച്ച് അയാൾ പറഞ്ഞു, എനിക്ക് ഇനിയും രണ്ട് മൂന്ന് സിറ്റിംഗ് കൗൺസിലിങ്ങിന് കഴിഞ്ഞതിന് ശേഷം അതിനുശേഷം ഞാൻ എൻ്റെ ട്രീറ്റ്മെൻറ്റിലോട്ട് പോകാം, ഞാൻ തയ്യാറാണ്. അങ്ങനെ അയാൾ സമ്മതിച്ചിട്ട് ആ അമ്മയുടെയും ഈ കുട്ടിയുടെയും മകൻ്റെയും മകളുടെയും അനുവാദത്തോടുകൂടി അയാൾക്ക് മദ്യപാനം നിർത്തുന്നതിനുള്ള എല്ലാ നടപടിക്രമങ്ങളും ജാഗ്രതാ സമിതി വഴി ചെയ്തു കൊടുത്തു. അതിനുശേഷം കുറച്ച് നാളെ ആയിട്ടുള്ളൂ, എന്നാലും ആ കുടുംബത്തിൽ വളരെ സമാധാനം ഫീൽ ചെയ്യുന്നു എന്നുള്ളതാണ് ആ പെൺകുട്ടി പറയുന്നത്. പെൺകുട്ടി ഇപ്പോഴും ആ യാഥാ യാഥാർത്ഥ്യത്തിൽ നിന്നും തിരിച്ചു വന്നിട്ടില്ല. യാഥാർത്ഥ്യം എപ്പോഴും ആ കുട്ടിയുടെ മനസ്സിലിങ്ങനെ അമ്മ ഉപദ്രവിക്കുന്നതൊക്കെ ഉറങ്ങുമ്പോഴൊക്കെ ആ കുട്ടി കണ്ടുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് പറയുന്നത്. പക്ഷേ ആ കൗൺസിലിങ്ങിന് ശേഷം മാത്രമേ ഒരു ശരിക്കൊരു കൗൺസിലിംഗ് കൊടുത്താൽ ഈ ഓർമ്മകളൊക്കെ അവൾക്ക് മായും. തീർച്ചയായിട്ടും ജീവിതത്തിൽ എനിക്ക് ഒരുപാട് മുന്നോട്ടെത്താൻ കഴിയുമെന്ന് ആ കുട്ടിക്കൊരു ആത്മവിശ്വാസം ഇപ്പോഴുണ്ട്.
അതിനു വേണ്ടിയിട്ട് ആ കുട്ടിയെ കൗൺസിലിംഗ് നടത്തി പഠിത്തത്തിലോട്ട് ശ്രദ്ധ തിരിച്ച് ആ പെണ്ണ് സുഹൃത്തുക്കളുടെ സഹായത്തോടു കൂടി തന്നെ ഒരുപാട് നോട്ട്സൊക്കെ ബാക്കിയുണ്ടായിരുന്നു, അതൊക്കെ എഴുതി അവൾ പരീക്ഷ എഴുതാനുള്ള ഇപ്പോൾ തയ്യാറെടുപ്പിലാണ്. വീട്ടിൽ ചെന്നാൽ ഇപ്പോൾ ഒരു സമാധാനമാണ്. കാരണം അച്ഛനിപ്പോൾ ട്രീറ്റ്മെൻറ്റ് തുടങ്ങി. ആ തുടങ്ങിയതിന് ശേഷം ആ മകന് അല്ലെങ്കിൽ അത് അവളുടെ അനിയന് കിട്ടുന്ന ചെറിയ വരുമാനം വെച്ച് ആ കുടുംബം നല്ല സന്തോഷത്തോടു കൂടെ ഇപ്പോൾ പോകുന്നുണ്ട്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന ശ്രോതാക്കളോട് പറയേണ്ടത്, എൻ്റെ അമ്മമാരായിരുന്നാലും ഏത് ആരായിരുന്നാലും സഹോദരിമാർ അവരുടെ ഭർത്താക്കന്മാരുടെ മദ്യപാനം കൊണ്ട് നിങ്ങൾ സഹിച്ചിരിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ ആത്മഹത്യ ചെയ്താൽ മതി എന്ന് വിഷമിച്ച് കഴിയേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് ധൈര്യമായി നിങ്ങളെ കേൾക്കുന്ന ഒരു ജാഗ്രതാ സമിതി ഉണ്ട്. നിങ്ങൾക്ക് അവിടെ വന്ന് നിങ്ങൾക്ക് പറയാം, ഞങ്ങൾ നിങ്ങൾക്ക് സൗജന്യമായി ആ സേവനങ്ങൾ അനുഷ്ഠിച്ച് തരുന്നതാണ്. സൗജന്യമായി സേവനം അനുഷ്ഠിച്ച് നിങ്ങളുടെ ജീവിതകാലം മൊത്തം നിങ്ങൾക്ക് സുഖം അനുഭവിക്കുന്നതിനുള്ള നല്ലൊരു കൗൺസിലിങ്ങും ആ ഒരു മദ്യപാനം നിർത്തുന്നുള്ള ട്രീറ്റ്മെൻറ്റിൻ്റെ നടപടിക്രമങ്ങളൊക്കെ നമ്മൾ സൗജന്യമായി ചെയ്തു തരുന്നതാണ്. അതുകൊണ്ട് എല്ലാ ഒന്നിനും സഹിക്കേണ്ട, എല്ലാത്തിനും ഒരു സൊല്യൂഷനുണ്ട്. ആ സൊല്യൂഷൻ മുന്നിൽ കാണുക. അല്ലാതെ ഈ ഒരു ആത്മഹത്യ മാത്രമാണ് സൊല്യൂഷൻ, ആത്മഹത്യ ചെയ്താൽ എല്ലാം അവസാനിക്കുമെന്ന് നിങ്ങൾ കരുതരുത്. കരുതാതെ തീർച്ചയായിട്ടും എല്ലാ വിഷമവും ഉള്ളിലൊതുക്കാതെ എന്തെങ്കിലും ഒരു നമുക്ക് എന്തെങ്കിലും ഒരു സൊല്യൂഷൻ ഉണ്ടോ എന്ന് തിരക്കുക. തിരക്കി ഓടി വന്ന് നമുക്ക് അതിനുള്ള സൊല്യൂഷൻ കണ്ടെത്തി എത്രയും പെട്ടെന്ന് ജീവിതത്തിലോട്ട് മുന്നോട്ട് വരിക. ജീവിതം വിജയകരമായി പൂർത്തിയാക്കി നമ്മുടെ കുട്ടികളെ നമ്മളാക്കുന്ന നല്ലൊരു സ്ഥാനത്ത് നമ്മൾ എത്തിക്കുക. അവർക്ക് സംഘർഷമുണ്ടാകാത്ത രീതിയിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് സാധിക്കും.